ഒരു റിയാക്ഷൻ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ എൻ്റെ ആദ്യത്തെ റിയാക്ഷൻ വീഡിയോ ആണ്, നോക്കാം.
ഞാനത് ലേസർ ചെയ്യോട്ടോ. എനിക്ക് ഞാൻ ബാക്ക് ടു ഇസ്ലാമിക്, എനിക്ക് ടാറ്റിനോട് വിരോധമുണ്ട്, അതാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ തട്ടിമാറ്റി പോകരുത് കേട്ടോ. പോയാലും നിങ്ങൾക്ക് നഷ്ടം തന്നെ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരുപാട് പ്രായമായ സ്ത്രീകളുടെ കുട്ടുമ്മ കുട്ടോ കുട്ടുമ്മ കുട്ടോ എന്നുള്ള പാട്ടും ഡാൻസും എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. അത് ഒട്ടുമിക്കവാറും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ തന്നെ ഉള്ളത് എന്ന്. ആ മുസ്ലിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ചില പണ്ഡിതന്മാർ അതിനെ നേരെ അത് ഓപ്പോസിറ്റായിട്ട് അതിനെ റിയാക്ട് വീഡിയോ ചെയ്യുന്നു യൂട്യൂബിൽ. ചില പണ്ഡിതന്മാർ അവരതിനെ എതിർത്തുകൊണ്ട് നിങ്ങൾക്ക് പ്രായമായില്ല, ഈ പ്രായത്തിൽ നിങ്ങളത് ചെയ്യണോന്നറിഞ്ഞിട്ട് ഒരുപാട് പ്രസംഗിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു പണ്ഡിതൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്ന് കാണാൻ സാധിച്ച് എൻ്റെ ചങ്ങായിമാരെ. യോപ്പ, അത് വല്ലാത്തൊരു മറുപടി കൊടുക്കുന്ന വീഡിയോ ആണ് ഈ ഉസ്താദിൻ്റെത്. മാഷാ അല്ലാ, ഈ ഉസ്താദ് പറയുന്ന ഓരോരോ വാക്കുകളും കേട്ടെങ്കിലുണ്ടല്ലോ ഏത് നന്നാവാത്തവനും നന്നായി പോവും. ഇങ്ങനെ കൊടുക്കണോ അല്ല വാക്ക് തിരിച്ചിട്ട്. അല്ലാണ്ട് പ്രായമായ സ്ത്രീകൾ അവർ പാട്ട് പാടുന്നോ അവർ കളിക്കുന്നോ അതിനെ നിങ്ങളിങ്ങനെ നിങ്ങളത് ചെയ്താൽ നിങ്ങൾ സ്വർഗത്തിൽ പോവോ നിങ്ങൾ നരകത്തിൽ പോവോ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പ്രസംഗിക്കുന്ന ആൾക്കില്ലേ ഈ ഉസ്താദ് പറഞ്ഞ് ഇങ്ങനെയുള്ള മറുപടിയാണ് കൊടുക്കേണ്ടത്. വല്ലാതൊരു ഇതായിപ്പോയി. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണും കേട്ടോ, മറക്കരുത്.
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നല്ല ഉസ്താദാ, നിങ്ങൾ മനസ്സിലാക്കണം കേട്ടാ. എന്ത് മനസ്സിലാക്കണമെന്ന് കേട്ടുക്കാ, നിങ്ങൾ കേക്ക്.
ആസന്നമാകുന്ന സമയത്ത് ചിലപ്പോൾ അള്ളാഹു അദ്ദേഹത്തെയും മാറ്റിക്കൂടെയോ? വ്യഭിചാരിയായ പെണ്ണിന് ഒരു നായ്ക്ക് വെള്ളം കൊടുത്തതിന്റെ മേൽ സ്വർഗത്തിൽ കടത്തിയ റബ്ബാണ്. അതുപോലെ ഇബാദത്ത് ചെയ്ത ഒരു പെണ്ണിനെ
ഉസ്താദേ, നിങ്ങളോട് പറയാതിരിക്കാതിരിക്കാൻ വയ്യ, നിങ്ങളോട് അത്ര ഇഷ്ടമാണ് ഉസ്താദേ ഈ വാക്കുകൾ നിങ്ങൾ.
സാബിയുമ്മ, നിങ്ങൾ പലരും ഈ ഉമ്മാന്റെ വീട് കണ്ടിട്ടുണ്ടാകും. എനിക്കും പലരും അയച്ചു തന്നു. ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാനും പറഞ്ഞു. എനിക്ക് മനസ്സിലായത് ആളൊരു പച്ച പാവമാണ്. എല്ലാം വെട്ടിത്തുറന്ന് നിഷ്കളങ്കമായി സംസാരിക്കുന്ന ഒരു പ്രകൃതം. ഇടയ്ക്കൊരൽപ്പം ഡാൻസും പാട്ടും കളിയും തമാശയൊക്കെ ഉണ്ടാവും. അത് മാറ്റി നിർത്തിയാൽ ആളോക്കെയാണ്. ഈ സഹോദരി എൻ്റെ ഒരു വീഡിയോ പറ്റിയും സംസാരിച്ചിരുന്നു, വളരെ മാന്യമായിട്ട്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ആളോട് നല്ല രൂപത്തിൽ സ്നേഹത്തോടു കൂടി നന്മ പറഞ്ഞു കൊടുത്താൽ ഉൾക്കൊള്ളുന്ന ആളാണെന്ന്. അതുകൊണ്ട് തന്നെ സ്നേഹപൂർവ്വം ഉമ്മയോട് ഞാനൊന്ന് പറയട്ടെ, നിങ്ങളത് കേൾക്കോ? ഉമ്മാക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, നല്ല രസകരമായ രൂപത്തിൽ ജനങ്ങളിലേക്ക് അത് എത്തിക്കാനും അറിയാം. ഒരുപാട് സഹോദരിമാർക്ക് നന്മയാർന്ന ഉപദേശം കൊണ്ട് അവരെ മാറ്റിയെടുക്കാൻ ഉമ്മാക്ക് സാധിച്ചാൽ അതൊരു നല്ല ദീനീ പ്രബോധനമാകൂലേ ഉമ്മ. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഉമ്മാക്കേറെ പുണ്യവും ലഭിക്കും ഈ പരിശുദ്ധമായ മാസത്തിൽ.
ഇത് പറയാൻ കാരണം ഉമ്മയിടുന്ന വീടിക്കടിയിൽ വന്ന് ഒരുപാട് പേർ വളരെ വൃത്തികെട്ട രൂപത്തിൽ കമന്റ് ഇടുമ്പോൾ ഹൃദയത്തിന് വല്ലാത്ത വേദനയുണ്ടുമ്മ. ആ സങ്കടം കൊണ്ട് മാത്രമാണ് സ്നേഹത്തോടു കൂടി ഉമ്മയോട് ഇത് പറഞ്ഞിരുന്നത്. ഇതൊരു ഉപദേശമല്ല, ഇതൊരു അപേക്ഷയാണ്. എന്നെക്കാളും മുതിർന്ന, എന്നെക്കാളും കൂടുതൽ ഈ ലോകം കണ്ട ഒരാളാണ് നിങ്ങൾ. ഇൻഷാ അല്ലാ ഇത് നന്മയാർന്ന രൂപത്തിൽ ഉൾക്കൊള്ളുകയും മാറുകയും ചെയ്യുമെന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. പറഞ്ഞതിൽ ഉമ്മാക്ക് എന്തെങ്കിലും വേദനയായിട്ടുണ്ടെങ്കിൽ ഈ മുത്തഅല്ലിം ഉമ്മയോട് മാപ്പ് ചോദിക്കുകയാണ്. ചിലർക്കെങ്കിലും തോന്നാം ഞാൻ എന്തിനാണ് ഇവരോട് ഇത്ര മാന്യമായി സംസാരിക്കുന്നതെന്ന്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു യഹൂദനായ മനുഷ്യൻ എല്ലാ ദിവസവും ചീത്ത വിളിക്കാനും ആക്ഷേപിക്കാൻ നിൽക്കുമായിരുന്നു. ചിലപ്പോഴൊക്കെ അയാൾ കല്ലും മണ്ണും വാരി മുത്തുനബി എറിയുമായിരുന്നു. നിമിത്തങ്ങളൊന്നും പ്രതികരിച്ചിട്ടില്ല. ഒരു ദിവസം എന്നും കാണുന്ന വഴിവക്കിൽ അയാളെ കാണാനില്ല. ഒരാളോട് ചോദിക്കുന്നു, എവിടെയാ മനുഷ്യൻ? ആ മനുഷ്യൻ രോഗിയാണ് നബിയെ. നേരെ ആ മനുഷ്യന്റെ ചാരത്തിലേക്ക് ചെന്നു. ആ മനുഷ്യന്റെ രോഗശമനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മനുഷ്യന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു. അയാൾ അത്ഭുതപ്പെട്ടു പോയി. എന്ന് ഞാൻ ആക്ഷേപിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ എന്റെ പ്രയാസത്തിൽ എന്നോടൊപ്പം എന്റെ കൊച്ചു കുടിലേക്കോ ആ മനുഷ്യൻ ഇസ്ലാം സ്വീകരിക്കുകയാണ്. എത്ര മാന്യമായിട്ടുള്ള ഇടപെടൽ. നമ്മളും ഇവിടെ പല തെറ്റുകളിലൂടെ അറിവില്ലായ്മയിലൂടെ പലരും പലതും കാട്ടിക്കൂട്ടും. ഒന്ന് ചേർത്ത് പിടിച്ച് ഉപദേശം നോക്കൂ, മാറുമെങ്കിൽ അതല്ലേ ഉത്തമം. അതുതന്നെയാണ് നബി മാതൃകയും.
മക്കളെ, ഇവിടുത്തെ ഒരു പാട്ട് പാടുവാണ്, കുട്ടുമ്മ കുട്ടു. ഓക്കെ. കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു.
ഈ ഉമ്മ, നമ്മൾ പലരും ചിലപ്പോൾ ഈ ഉമ്മാന്റെ വീഡിയോസ് കണ്ടവരാകും. വിമർശിക്കാനൊന്നും വന്നതല്ല, കുറ്റപ്പെടുത്താൻ നമ്മളാരും ആളുമല്ല. പിന്നെ നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് വ്യത്യസ്തങ്ങളായ കഴിവുകളുണ്ട്. ആരും ആരെക്കാൾ ചെറുതുമല്ല, ആരും ആരെക്കാളും വലുതുമല്ല. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകളാണുള്ളത്. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഈ സമൂഹത്തിലേക്ക് അത് എത്തിക്കുമ്പോഴാണ് ആർക്കെങ്കിലും അതുകൊണ്ട് പ്രയോജനമുണ്ടാവുക. പൊതുവെ ഞാൻ പാട്ടുപാടാൻ കഴിവില്ലാത്ത ഒരാളാണ്. ഞാനത് തിരിച്ചറിയുകയും ഈ സമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും പാടാൻ ശ്രമിച്ചാൽ കോമാളിയാകലല്ലാതെ മറ്റൊരു പ്രയോജനവും അതുകൊണ്ട് കിട്ടലില്ല. ഉമ്മയോട് സ്നേഹപൂർവ്വം പറയാനുള്ള കാരണം, പല വീഡിയോകളും ഉമ്മ ആരംഭിക്കുമ്പോൾ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട മക്കളെ എന്നാണ്. അതേ സ്നേഹം ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് ഒരു ഉമ്മയോടുള്ള സ്നേഹത്തിൽ പൊതിഞ്ഞ ഉപദേശമായി ഉമ്മ ഇത് കാണണം. ഉമ്മ, നമുക്ക് പാട്ട് പാടാനുള്ള കഴിവില്ലെങ്കിൽ നാം അതിനെ സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ നാം വഷളാകും. നമ്മുടെ കുടുംബത്തിന് അതുകൊണ്ട് മോശപ്പേരുണ്ടാകും. നമ്മളെല്ലാവരും നാട്ടുകാർക്കിടയിൽ ഒരു പരിഹാസ്യ പാത്രമായിട്ട് മാറും. ഉമ്മാക്കിപ്പോ ഒരുപാട് കഴിവുകളുണ്ടാകും. ആരെങ്കിലും ഒരാളെ നന്മയാർന്ന ഒരു ഉപദേശം കൊണ്ട് ഉമ്മാക്ക് നന്നാക്കാൻ പറ്റിയാൽ ഈ ദുനിയാവും ആഖിറവും ഉമ്മ സമ്പാദിച്ചതിനേക്കാൾ കൂടുതൽ പ്രതിഫലം അതിൽ ഉമ്മാക്ക് ലഭിക്കും. ഞാൻ ഈ പറയലുകൊണ്ട് ഉമ്മാക്ക് സങ്കടം ഉണ്ടാകരുത്. ഏറെ സങ്കടപ്പെടാതിരിക്കാനാണ് ഈ പ്രിയപ്പെട്ട മുത്തഅല്ലിമായ മകൻ ഉമ്മയോട് ഇതുപോലെ ഉപദേശിക്കുന്നത്. ഞാൻ എന്തിനും അർഹതപ്പെട്ട ആളുമല്ല. ഞാൻ സ്നേഹത്തോടു കൂടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നെങ്കിലും വിയോജിക്കുന്നെങ്കിലും കമന്റുകളിലൂടെ അറിയിക്കണം. പുതിയങ്ങാടി നേർച്ച എല്ലാവരും ചോദിക്കുന്നു, നിങ്ങൾക്കെന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? വെട്ടത്ത് യാഹൂത്തങ്ങളുടെ 173-ാമത് ഉറൂസ് മുബാറക്കാണ് കേരളക്കര ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലായത് മതസൗഹാർദ്ദത്തിന്റെ സ്നേഹം തുളുമ്പുന്ന സംഗമം, ന്യൂജൻ ചെറുപ്പക്കാർ ആഘോഷമാക്കിയ നേർച്ച.
ഒരുപാട് മനുഷ്യർക്ക് അന്നം വിളമ്പുന്ന സംഗമം, എല്ലാ മത രാഷ്ട്രീയ സാമുദായിക പ്രവർത്തകരും ഒരുമിച്ച് കൂടുന്ന പതിനായിരങ്ങളുടെ ഫെസ്റ്റിവൽ, ഇതാണ് പുതിയങ്ങാടി നേർച്ച. എന്നാൽ ഇതിന്റെ ഇസ്ലാമിക വീക്ഷണം എന്താണ്? പലതും ഇസ്ലാം നിഷിദ്ധമാക്കിയ പ്രവൃത്തി തന്നെയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. എന്നാൽ അവർ മാറണമെന്ന ലക്ഷ്യത്തോടു കൂടി എതിർക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ചെറുപ്പക്കാർ മാറണമെങ്കിൽ അവരെ കളിയാക്കിയത് കൊണ്ടോ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ആക്ഷേപിച്ചതുകൊണ്ടോ അവരെ തെറി വിളിച്ചതുകൊണ്ടോ കാര്യമില്ല. അവരെ നിങ്ങളെ കേൾക്കാൻ പോയിട്ട് ഒന്നും മൈൻഡ് പോലും ചെയ്യൂല. ഒരു നാട്ടിൽ നടന്നു വരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആഘോഷം പെട്ടെന്നങ്ങ് നിർത്താൻ പറഞ്ഞാലേ ചെക്കന്മാര് പോയി പണി നോക്കാൻ പറയും. ഇവിടെ നാം സ്വീകരിക്കേണ്ടത് ഖുർആന്റെ ശൈലിയാണ്. മുത്തുനബിയുടെ കാലത്ത് മക്ക കണ്ടിരുന്ന ഏറ്റവും വലിയ വിപത്തായിരുന്നു കള്ളുകുടി. പെട്ടെന്നൊരു ദിവസം അതങ്ങ് നിരോധിക്കാതെ ജനങ്ങളുടെ ശീലങ്ങളെ മാറ്റിയെടുക്കാൻ പാകത്തിന് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ഖുർആൻ അത് നടപ്പിലാക്കിയത്. ഒന്നാമത് ഖുർആൻ പറഞ്ഞു, സൂറത്തുൽ ബക്കറ 219-ാമത്തെ ആയത്ത്, ഗുണത്തെക്കാളേറെ ദോഷമാണെന്ന ആശയം വരുന്ന ആയത്തിറക്കി. രണ്ടാമത്തെ ഘട്ടം ഖുർആൻ പറയുന്നു, സൂറത്തുൽ നിസാ 43-ാമത്തെ ആയത്ത്, മദ്യലഹരിയായിക്കൊണ്ട് നിങ്ങൾ നിസ്കാരത്തെ സമീപിക്കരുത്. ആദ്യത്തെ രണ്ട് ഘട്ടത്തിലും കള്ളിനെയോ ലഹരിയോ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ഖുർആൻ ആയത്തിറക്കിയിട്ടില്ല. കാലങ്ങൾക്ക് ശേഷം മൂന്നാമത്തെ ഘട്ടമാണ് ഖുർആൻ പറയുന്ന സൂറത്തുൽ മാഇദ 90-ാമത്തെ ആയത്ത്, കള്ളുകുടി നിഷിദ്ധമാക്കി ലഹരിയെ ഹറാമാക്കി പരിശുദ്ധമായ ഖുർആൻ ആയത്തിറക്കിയത്. ചിലർ പറയും ഞങ്ങളും ഉപദേശിക്കുകയല്ലേ എന്ന്. ശരിയാണ്, ശൈലി ഒന്ന് മാറ്റണം. എന്റെ വാപ്പാന്റെ തല എന്ന് കേട്ടപ്പോ നിങ്ങൾക്ക് എന്നോടൊരു ദേഷ്യം തോന്നിയില്ലേ? എന്നാൽ താങ്കളുടെ പിതാവിന്റെ ശിരസ് എന്ന് പറഞ്ഞപ്പോഴോ ഒരു ചെറിയ ഇഷ്ടം തോന്നുന്നില്ലേ? രണ്ടും അർത്ഥമൊന്നാണ്, പക്ഷേ രണ്ട് ജനങ്ങൾ ഉൾക്കൊണ്ടത് രണ്ട് രീതിയിലാണ്. ഇവിടെയാണ് പറഞ്ഞത് ശൈലി ഒന്ന് മാറ്റിയാൽ മതി, ജനങ്ങളിലേക്ക് നന്മയിൽ അതെത്തും. ഇത്രയും കടുത്ത ലഹരിയെ പോലും പരിശുദ്ധമായ ഖുർആൻ സമീപിച്ചത് ഘട്ടം ഘട്ടമായിട്ടാണെങ്കിൽ നമ്മുടെ പുതിയ തലമുറയോടും നാം അങ്ങനെയാണ് സമീപിക്കേണ്ടത്. ചിലർക്കെങ്കിലും തോന്നാം ഞാൻ എന്തിനാ ഇത്ര സോഫ്റ്റ് ആയിട്ട് ഇസ്ലാമിനെ സമീപിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ആരെങ്കിലൊക്കെ ഉൾക്കൊള്ളൂ. ഉപദേശങ്ങളും മാന്യമായതാവട്ടെ. ലക്ഷത്തിൽ ആരെങ്കിലും ഒരാൾ നന്നായാൽ തന്നെ എന്റെ ഈ പ്രവൃത്തി അള്ളാഹു തആല സ്വീകരിച്ചതാകും. ഇൻഷാ അല്ലാഹ് പല മക്കാമുകളിലും മാറ്റമുണ്ടായില്ലേ, പുതിയങ്ങാടിയിലും മാറ്റമുണ്ടാകും. കാത്തിരിക്കാം.
നമുക്കൊരു റിയാക്ഷൻ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ എൻ്റെ ആദ്യത്തെ റിയാക്ഷൻ വീഡിയോ ആണ്, നോക്കാം.
ഞാനത് ലേസർ ചെയ്യോട്ടെ. എനിക്ക് ഞാൻ ബാക്ക് ടു ഇസ്ലാമിക്, എനിക്ക് ടാറ്റുനോട് വിരോധമുണ്ട്, അതാണ്.
ടാറ്റു മായ്ക്കാൻ ബാക്ക് ടു ഇസ്ലാമിക് എന്ന് പറഞ്ഞ കാരണം
ടാറ്റു ഹറാമാണ് നമുക്ക്.
അപ്പൊ ഇത് ചെയ്തപ്പോ
അത് അറിവില്ലാത്ത പ്രായം.
വീഡിയോയിൽ കണ്ടാൽ ബിഗ് ബോസ് താരം നാദിറയാണ്, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ്. അവർ പറയുന്ന ഒരു കമന്റ് കണ്ടില്ലേ? അവരുടെ കയ്യിലുള്ള ടാറ്റു അവർ റിമൂവ് ചെയ്യുകയാണ്, ഒഴിവാക്കുകയാണ്. കാരണം ഇസ്ലാമിൽ അത് ഹറാമാണ്. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുന്നു. ഇതിന്റെ താഴെ വന്ന് ഒരുപാട് പേർ കമന്റ് ചെയ്തു, നീ മാന്യമായി വസ്ത്രം ധരിക്ക്, നീ ബാക്കിയെല്ലാം ഹറാമിൽ നിന്ന് വിട്ടുനിൽക്ക്, നീ ഇനിയും കുറെ നന്മകൾ ചെയ്യ്, നീ ഒരു ടാറ്റു കളഞ്ഞുകൊണ്ട് മാത്രം വലിയ മുസ്ലിം ആകൂല. ഇങ്ങനെ എത്രയെത്ര മോശപ്പെട്ട കമന്റുകൾ കണ്ടു. എന്നാൽ എത്ര പേർ അതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്തു, ആ പ്രിയമുള്ളവരെ, നിങ്ങൾ എന്തായാലും ഇസ്ലാമിന്റെ നിങ്ങളുടെ നൂറുകണക്കിന് തിന്മക്കിടയിൽ ഒരു നന്മ നിങ്ങൾ തിരിച്ചറിഞ്ഞു മാറാൻ തയ്യാറായല്ലോ, അൽഹംദുലില്ലാ. എത്ര പേർ പറഞ്ഞു. നമ്മുടെ
അൽഹംദുലില്ലാ, വീഡിയോ കണ്ട സമയത്ത് ഒത്തിരി സന്തോഷം സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒന്നേ പറയാനുള്ളൂ, നാളിതുവരെ എൻ്റെ മതത്തെ കുറ്റം പറയുകയോ തള്ളി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. മരിക്കുന്നതിന് മുൻപായിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളാണ്. എനിക്ക് എൻ്റെ മതത്തോടും എനിക്കെതിരെ കമൻറ്റ് ഇടുന്നവരോടും പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, നമുക്ക് എല്ലാവരെയും അംഗീകരിക്കാൻ സാധിക്കട്ടെ. അങ്ങനെ മതം ഒരിക്കലും ഒരു മനുഷ്യനെ തള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മതത്തെ അംഗീകരിക്കുന്നു. മതം എന്നെ അംഗീകരിച്ചില്ലെങ്കിൽ കൂടി ഞാൻ അതിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും.